രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ മിക്ക പാർട്ടികളും ഡിജിറ്റൽ പരസ്യങ്ങൾക്കായി ചിലവഴിച്ചത് കോടികളുടെ രൂപയാണ്. എന്നാൽ കൂടുതൽ പണമിറക്കി കളിച്ച BJP ക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള സീറ്റുകൾ നേടാൻ ആയില്ല. സമൂഹ മാധ്യമങ്ങൾ വരെ വോട്ടിനായി ഉപയോഗിച്ചു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായി നടത്തിയ പ്രചാരണത്തിൽ BJP ക്ക് ലഭിച്ചത് വീഴ്ച മാത്രം. മോദിയുടെ കൊതിക്കും അത്യാഗ്രഹത്തിനും കിട്ടിയ സമ്മാനമാണിത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ പേരിലേക്ക് പ്രചാരണം എത്തിച്ച് തനിക്ക് ഭരിക്കാവുന്നത്ര സീറ്റ് നേടുക എന്നതായിരുന്നു മോദി ഇതിലൂടെ കണ്ട ലക്ഷ്യം. ഇത് മനസ്സിൽ കണ്ടാണ് BJP സമൂഹ മാധ്യമങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ചത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ പരീക്ഷിച്ച രീതികൾ തന്നെയാണ് ഇത്തവണയും പ്രയോഗിച്ചത്. കൂട്ടിന് നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗിച്ചിരുന്നു. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും തിരിമറികൾ നടത്തിയിട്ടും കാര്യമായ വിജയം കൈവരിക്കാൻ കഴിയാഞ്ഞത് BJP യെ സംബന്ധിച്ചിടത്തോളം വലിയ തോൽവി തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വോട്ട് കിട്ടാനുള്ള അടവുകളിലെ മറ്റൊരു താക്കോൽ പഴുതായിരുന്നു ഈ സമൂഹ മാധ്യമ കളി. എന്നാൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഡിജിറ്റൽ സേവനങ്ങളുടെ സഹായത്തോടെ പ്രചാരണം നടത്തി വൻ നേട്ടം കൈവരിക്കാൻ ശ്രമിച്ച BJP ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൺലൈനിൽ നിന്ന് കാര്യമായ നേട്ടം കൈവരിക്കാൻ ആയില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ വ്യാജ റിപ്പോർട്ടുകളും പോസ്റ്ററുകളും പരിശോധിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്നും വിലയിരുത്താൻ പോലും അന്നൊന്നും സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ദേശീയ മാധ്യമങ്ങളും ഗൂഗിൾ, മെറ്റ, ട്വിറ്റർ ഉൾപ്പെടെയുള്ള കമ്പനികളും ഓരോ നിമിഷവും വ്യാജ പോസ്റ്ററുകൾ കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുകയും നീക്കം ചെയ്യുകയും ചെയ്തു. അതായത് വ്യാജ പോസ്റ്ററുകളിലൂടെ മറ്റും വോട്ടർമാരെ ഒരു പരിധിവരെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.